പിന്നെ ഇതാണ്.
ഒന്നേകാ കിലോമീറ്ററോളം ഉയരത്തിൽ Geilo എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ക്യാബിനിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഏകദേശം നാലര മണിക്കൂറാണ് ഓസ്ലോയിൽ നിന്ന് നമുക്ക് ട്രെയിൻ യാത്ര വരുന്നത്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് നോർവേയിൽ, അവരുടെയാണ് Cabin. ഇവിടെ നോർവേയിൽ ഈ ഏപ്രിൽ സമയത്ത് ഈസ്റ്റർ ആകുമ്പോൾ എല്ലാവരും അവരവരുടെ ക്യാബിനിൽ പോയി സ്പെൻഡ് ചെയ്യുന്ന ഒരു ട്രഡീഷൻ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇൻവൈറ്റ് ചെയ്തതാണ് ഇവിടേക്ക് പോകുന്നത്. നല്ലൊരു യാത്രയായിരുന്നു. പോകുന്ന വഴി മുഴുവൻ നല്ല കാഴ്ചകളുണ്ടായിരുന്നു. ഇപ്പം ട്രെയിനിൽ നോക്കിയാൽ കാണാം ഫുള്ള് ട്രാവൽ ബാഗ്സ് ആണ്. ഞങ്ങൾ ഇത്ര തിരക്ക് ശരിക്കും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ എല്ലാവരും അവരുടെ ക്യാബിനിലേക്ക് പോണതാണ്. ട്രെയിനിൽ നമുക്ക് ഫുഡൊക്കെ കിട്ടും, ഫുഡ് ഓർഡർ ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ കയറുന്നേക്കാനും മുന്നേ കുറച്ച് ഡോണറ്റ്സ് വാങ്ങിച്ചിരുന്നു. അപ്പം ആ ഡോണറ്റ്സും കഴിച്ച് ഞങ്ങൾ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ പോയി. ഏപ്രിൽ മാസമായ കാരണം സ്നോ ഒക്കെ ഒരുവിധം മെൽറ്റായി തുടങ്ങിയായിരുന്നു. ഇവിടെ നമുക്ക് കാണാം ഇത് മുഴുവൻ ഫാം ലാൻഡാണ്. ഇവിടെ ഇനിയിപ്പോൾ സ്പ്രിങ്ങിലാണ് അവരിനി ഫാമിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ മുഴുവൻ സ്നോ വീണ് വിന്ററിൽ അവർ ഫാമിംഗ് ഒന്നും ചെയ്യില്ല. ഇനി സ്പ്രിങ് ആവുമ്പോൾ ഇതെല്ലാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു ഭാഗത്ത് മെയിൻലി താമസക്കാർ വരുന്നത് ഫാമേഴ്സാണ്. അതുകൊണ്ടാണ് അവിടെ ഇവിടെയും ചെറിയ വീടുകൾ ഈ ഫാം ലാൻഡിന്റെ ഓണേഴ്സ് മാത്രമാണ് ഇവിടെ താമസിക്കാനുള്ളത്. നമ്മൾ പോകുന്ന വഴി ഒരുപാട് ലേക്ക് ഉണ്ട്. ഇപ്പോൾ ഓസ്ലോയിൽ നിന്ന് യായിലോയിലേക്കുള്ള യാത്രയിൽ പോകുന്ന വഴി ഒരുപാട് ലേക്കുകൾ നമുക്ക് ഇപ്പം ഈ പടത്തിൽ കാണാം. അപ്പൊ ആ ലേക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് കാണാം മിക്ക ലേക്കുകളും മുഴുവൻ ഐസായി കിടക്കാണ്. ഫുള്ളായിട്ട് ഐസായിരുന്നു ഇത് മുന്നേ. ഇപ്പൊ ഏപ്രിൽ ആയ കാരണം കുറേയൊക്കെ മെൽറ്റായത് നമുക്ക് കാണാം. പക്ഷെ ഈ ഐസായി കിടക്കുന്ന ലേക്കുകൾ ഇങ്ങനെ കിടക്കണ കാണുമ്പോ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇത്രയും വലിയ ലേക്കുകൾ മുഴുവൻ ഐസായിരുന്നു എന്ന്. അതൊരു കാഴ്ച തന്നെയായിരുന്നു നമ്മൾ പോകുന്ന വഴി. ഇപ്പൊ അതേ നമ്മൾ പോകുമ്പോ കുറച്ച് ക്യാബിൻസും കാണാൻ പറ്റും. ഞാൻ ദേ അവിടെ സൈഡിൽ കയറുന്നത് നല്ല ഉറക്കായി. പിന്നെ ഡയാനയായി വീഡിയോ എടുക്കല്. ഇപ്പൊ നമ്മള് കുറച്ച് നാലര മണിക്കൂറായപ്പോഴേക്കും ഇരുട്ടായി. ഇപ്പൊ നമുക്ക് പോകുന്ന വഴി കുറച്ച് സിറ്റീസൊക്കെ കാണാം. ദേ ഞങ്ങൾ അവസാനം Geilo എത്തി. നാലര മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോ തന്നെ മനസ്സിലായി നമ്മള് പോയ ഓസ്ലോയിലെ പോലെ അല്ല, നല്ല സ്നോ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കയ്യിലെന്ത് ഈ കുന്തം പോലൊരു സാധനം. ഇത് സ്കീസാണ്. ഞങ്ങൾ ഇവിടെ കുറച്ച് Skiing ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. Skiing ചെയ്യാൻ വളരെ പോപ്പുലറായ ഒരു സ്ഥലമാണ്. ഇപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളെ പിക്ക് ചെയ്തു. ഞങ്ങളിതേ ഇപ്പൊ ക്യാബിനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഇതേ ട്രാക്ടർ മുഴുവൻ സ്നോ ക്ലിയർ ചെയ്യണ കാണാം. റോഡ് മുഴുവൻ സ്നോ ആയി കിടക്കായിരുന്നു. പിന്നെ ഇവിടെ സീസണായ കാരണം കോൺസ്റ്റന്റ്ലി ഇവർ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോകുന്ന വഴി ഞങ്ങളുടെ ഫ്രണ്ട് പറയണ്ടായി ഇവിടെ രാത്രി മൂസൊക്കെ പോണ കാണാമെന്ന്.
അപ്പൊ നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അതിൽ കൂടെയൊക്കെ മൂസ് പോകുന്ന വഴിയാണ്. ഞങ്ങളിത് ഞങ്ങളുടെ ക്യാബിനിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. സൈഡിൽ ഓൾമോസ്റ്റ് ഒരാളുടെ ഹൈറ്റിൽ സ്നോ ആണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ക്ലിയർ ചെയ്ത് പാത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിതേ പോയി അവസാനം ക്യാബിൻ്റെ അടുത്തെത്തി. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മഞ്ഞെല്ലാം ഒരുവിധം ഉരുകി പോയിട്ടുണ്ടായി. അവിടെ നിന്ന് ഇവിടെ വന്നപ്പോ ദേ മുഴുവൻ സ്നോ, നല്ല ഹൈറ്റിൽ നല്ല പൊടി പോലത്തെ സ്നോ ആയിരുന്നു അവിടെ മുഴുവൻ. നല്ലൊരു കോസി ക്യാബിനായിരുന്നു പുറത്തുനിന്ന് കാണാൻ. അത് കഴിഞ്ഞ് ഇവിടെ സൈഡിൽ ഒരു ചെറിയൊരു ഷെഡ് പോലെയുണ്ട്, അവർ സ്റ്റോർ റൂം പോലെ യൂസ് ചെയ്യുന്നത്. ക്യാബിനിൽ കയറി കഴിഞ്ഞപ്പോ ദേ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ ഒരു പട്ടിയുണ്ട്, അവന്റെ പേര് പാബ്ലോ എന്നാണ്. അവന്റെ കൂടെ നടക്കാൻ ഇറങ്ങേണ്ട സമയം ഞങ്ങൾ നല്ല നിലാവുള്ള ദിവസമായിരുന്നു. അപ്പൊ ഞങ്ങള് ദേ അവന്റെ കൂടെ ദേ ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് നടക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ വൻ ഹാപ്പി. അത് കഴിഞ്ഞ് നടത്തമെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോ ദേ രണ്ടാളും ഇവിടെ നല്ല ഉറക്കായി. രാത്രിയായ കാരണം നമുക്ക് അധികം കാഴ്ചകൾ കാണാൻ പറ്റിയില്ല. രാവിലെ അങ്ങ് എണീറ്റ് നോക്കിയപ്പോഴാണ് ആ സ്നോ എന്തോരമുണ്ടെന്ന് ശരിക്കും മനസ്സിലായത്. നല്ല ഹൈറ്റില് നല്ല പൊടി പോലത്തെ സ്നോ കാണാൻ നല്ല രസമായിരുന്നു. രാവിലെ എണീറ്റ് ഈ കാഴ്ച കാണുമ്പോ ശരിക്കും ഭയങ്കര ഫാസിനേറ്റഡ് ആയി പോയി. ആദ്യം ഡയന എണീറ്റ് ഞാൻ ദേ നല്ല പോത്ത് പോലെ ഉറങ്ങുന്നത്. അത് കഴിഞ്ഞ് ദേ വിൻഡോ കൂടെ ഏത് വിൻഡോ കൂടെ നോക്കിയാലും നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. ഫുള്ള് മൗണ്ടൻസും സ്നോയും മാത്രം. ഒരു വിന്റർ വണ്ടർലാൻഡ് എന്ന് തന്നെ പറയാം. മുഴുവൻ വൈറ്റ് സ്നോ. അങ്ങനെ ഞങ്ങള് രാവിലെ എണീറ്റ് ഫ്രഷായി ഇന്നത്തെ പരിപാടികൾ ആരംഭിക്കാറായി. അപ്പൊ ദേ ബാത്റൂമിൽ നിന്ന് തന്നെ നോക്കിയപ്പോ നല്ല ഹെവി സ്നോ ആയിരുന്നു പുറത്ത്. ഇനി ഞങ്ങൾ ഈ ക്യാബിനൊന്ന് ചുറ്റി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം. നല്ല കോസി ആയിരുന്നു കേട്ടോ. നല്ല പുറത്ത് നല്ല മഞ്ഞും ഫുള്ള് വുഡാണ്. ഇത് കണ്ട ഫുൾ ഒറിജിനൽ മരം കൊണ്ട് ഉണ്ടാക്കുന്ന ഇതൊരു പ്രത്യേക ടൈപ്പ് Cabin ബിൽഡ് ചെയ്യുന്നൊരു ഒരു ടെക്നിക്ക് ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ മറന്നു. പക്ഷെ അങ്ങനത്തെ ടൈപ്പിൽ ഫുൾ വുഡ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ക്യാബിനാണ്.
ദേ ഇവിടെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. ഇത് പുറത്തെ ടെമ്പറേച്ചർ അല്ല, നമ്മുടെ ഇവിടെ ഇപ്പം ഇരുപത് ഡിഗ്രിയിൽ നമ്മൾ ഇതിട്ടേക്കണേ ടെമ്പറേച്ചർ. Let's go. അപ്പോൾ നമുക്ക് പോയിട്ട് ഈ ക്യാബിൻ്റെ ബാക്കി മുറികളൊക്കെ കാണാം. ഞങ്ങളുടെ മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ചെറിയ കോറിഡോർ പോലത്തെ ഒരു സെറ്റപ്പാണ്. പിന്നെ ഇവിടെ ഒരു ഇത് ശരിക്കും സോണയാണ്, പക്ഷെ സോണയിൽ ഇപ്പോൾ അവർ സ്റ്റോർ റൂമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സോണ സെറ്റപ്പും നമുക്ക് ക്യാബിലുണ്ട് കണ്ടോ. രസമായിരിക്കും സോണയാണെങ്കിൽ. ഇത് അതിനുള്ളതാണാവോ ഹീറ്റിങ്, സോണയിലേക്കുള്ള ഹീറ്റിങ്ങാ.
അതായത് സോണയ്ക്ക് ഹീറ്റിങ്.
ഇത് പോണല്ല. പിന്നെ അവിടെ ഇവിടെ ഒരു റൂമുണ്ട് നമ്മുടെ പോലെ തന്നെ. അവിടെ ഇപ്പോൾ ഇവിടെ പിള്ളേർ കൂട്ടുകാരെല്ലാവരും കൂടി ഉറങ്ങുക, അവർ എണീച്ചിട്ടില്ല. Let's go. പിന്നെ ഇങ്ങനെ ഒരു ലോങ് കോറിഡോറാണ്. ഇവിടെ ഒരു കുഞ്ഞു ജനലയും പിന്നെ ഇതെന്തോ വുഡിൻ്റെ ഇത് കണ്ടോ തപ്പി ഷൂസ്. നാട്ടിലാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വല്ല പാമ്പുണ്ടായേനെ.
ഭയങ്കര തണുക്കണുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നടക്കാം. ഇവിടെ ഒരു ലോണ്ട്രി റൂമാണ് കണ്ടോ, ചെറിയൊരു ലോണ്ട്രി റൂം. ആക്ച്വലി ഈ ഈ ക്യാബിനെ നമുക്കൊരു മോഡേൺ ക്യാബിൻ്റെ ഇതിൽ പെടുത്താട്ടോ. അതായത് പഴയ വുഡ് കൊണ്ട് ഉണ്ടാക്കിയതൊക്കെയാണ്, പക്ഷെ എല്ലാ സൗകര്യമുണ്ട് നമുക്കിപ്പോൾ. ഡിഷ് വാഷറും വാഷിംഗ് ഏരിയ, അല്ലെങ്കിൽ ഇങ്ങനെ ലോണ്ട്രി റൂം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചെറിയ ക്യാബിനുകളിൽ, പഴയ ടൈപ്പ് ക്യാബിനുകളിൽ വളരെ ചെറുതായിരിക്കും. ഇത് ഇത്തിരി വലിയ ക്യാബിനാണ്, മോഡേൺ ക്യാബിൻ്റെ ഇതിൽ പെടുത്താം. The whole map. ഈ മാപ്പ് കണ്ടപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായേ, ഞാനിവിടെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് നോക്കി ഞാൻ വീടെത്താൻ പോണില്ല.
നമ്മൾ
ഹാർ ആർ ഹിത്ത, ഇവിടെയാണ് നമ്മുടെ cabin ഇവിടെ. എന്നിട്ട് പിന്നെ ഇവിടെ കോറിഡോറിൽ വേറൊരു കോമൺ ബാത്റൂം തന്നെ ഒരു കുർണി ബാത്റൂം. ഫുൾ വുഡാട്ടാ. ഈ വുഡിൻ്റെ കളറും സ്മെല്ലും ഒക്കെ വരുമ്പോൾ തന്നെയാണ് ആ ഒരു ക്യാബിൻ്റെ ഫീല് വരുന്നത്. അപ്പൊ ഇവിടെ ഇത് വലിയ cabin ആയതുകൊണ്ട് ഇവിടെ അഞ്ച് റൂമുണ്ട് അങ്ങനത്തെ ക്യാബിന്. അവിടെ രണ്ട് ബാത്റൂമുള്ള ഇതും പിന്നെ അവിടെയും ആ നമ്മൾ കയറി വരുന്നിടത്ത് വേറൊരു ടോയ്ലറ്റും കൂടിയുണ്ട്. അങ്ങനെയാണ് കുറേ ജാക്കറ്റുകളൊക്കെ തൂക്കാനുള്ള സ്ഥലങ്ങൾ. വീണ്ടും ഒരു മാപ്പ്, മഞ്ഞത്ത് മാപ്പ്. ഇനി ഇതാണ് ഇവിടത്തെ ലിവിങ് റൂം. ലിവിങ് റൂമിൽ ഇതേ രണ്ട് കൂട്ടുകാർ ഓൾറെഡി അവിടെ കിടക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇത് ഇവരുടെ ഫാമിലിത്തെ രാജാക്കന്മാരാണ്. പ്ലാബ്ലോസി, പാബ്ലോ, ദേ അവിടെ കണ്ട ബില്ലി സാർ. പാബ്ലോ ഇന്നലെ തൊട്ട് ഉറങ്ങണ്ടല്ലേ, ഇതുവരെ എഴുന്നേക്കാറായില്ലേ നിനക്ക്? ഇന്നലെ പാബ്ലോനെ കെട്ടിപ്പിടിച്ച് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയേ, ആളെ എഴുന്നേറ്റിട്ടില്ല.
രണ്ടാളും
ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര നല്ല സ്പേഷ്യസ് ക്യാബിനാണത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ദേ അവിടെ നല്ലൊരു ഫുൾ സോഫ ഏരിയയും ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഗെയിമൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. എല്ലാ വിൻഡോ കൂടെയും കാണുന്ന ആ ഒരു വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. മൊത്തം മഞ്ഞ്, മഞ്ഞോട് മഞ്ഞ്, മഞ്ഞോട് മഞ്ഞും മരങ്ങളും. മരങ്ങളൊക്കെ ഇങ്ങനെ താഴ്ന്ന് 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 കുറച്ച് ഭാഗങ്ങൾ മുകളിലുള്ളൂ. ഞങ്ങള് ഇന്നലെ രാത്രി നടക്കാൻ പോയപ്പോ ജോസഫിന്റെ ഹൈറ്റിലായിരുന്നു മഞ്ഞ്. ഇന്ന് നമ്മൾ പുറത്തു പോയിട്ട് കാണിക്കാം. ഒരു ചെറിയ ലൈറ്റ് ഉണ്ട് ഇവിടെ, ചെറുതാ, വളരെ ചെറുതാ. പിന്നെ ഇത് കണ്ടോ, ഇത് ഇങ്ങനത്തെ ടൈപ്പ് ഇത് പഴയ ക്യാബിനിൽ വെക്കണ ടൈപ്പ്, എന്താ പറയുക, ആർക്കിടെക്ചറാണ് അല്ലെങ്കിൽ ഡിസൈനുകളാണ്. നല്ല ഭംഗിയല്ലേ ഈ ഒരു ക്യാബിനറ്റൊക്കെ. ഈ ഒരു ക്യാബിനറ്റ് കണ്ടോ, ഇതിങ്ങനെ ആ ഒരു ഡിസൈനും ആ ഒരു ലുക്ക്, ഓൾഡ് ലുക്കൊക്കെ, ആൻറ്റിക് ലുക്ക്, ഇതൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ അവർ കുറേ ക്യാബിനിൽ കൊണ്ടുവന്ന് വയ്ക്കും. ശരിക്കും പറഞ്ഞാൽ ശരിക്കുള്ള ക്യാബിനുകളില്ലേ, ഇങ്ങനെ ഓൾഡ് ക്യാബിനുകൾ നമ്മൾ റീമോഡിഫൈ ചെയ്യാത്തത്, അങ്ങനത്തെ ക്യാബിനുകൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും ആൻറ്റിക്കായിട്ടുള്ള കുറേ നാളത്തെ മുന്നത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതെനിക്ക് തോന്നുന്നു ഒരു ക്യാബിൻ ലുക്കിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാ. ദേ ഇവിടെ അതുമ്മ തൊട്ട് കഴിഞ്ഞാൽ ഭൂതം ഉണ്ടോ നോക്കിയാലോ. അങ്ങനത്തെ ക്യാബിനിലൊക്കെ വല്ല ഭൂതം ഉണ്ടെങ്കിലോ. ഈശ്വരാ,
അത്
ഏ സ്കോച്ചായിരുന്നാ? ഞാൻ വിചാരിച്ചു ഇങ്ങനെ തൊട്ടാ ഭൂതം വരണതെന്ന്. ഇതിപ്പോ ഭൂതല്ല വരണേ, സ്കോച്ചാ. You old mother, അതാണ് എഴുതിയേക്കണേ. നല്ല രസമുണ്ട്. എനിക്ക് ക്യാബിൻ എന്ന് പറയുന്ന സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കൺസെപ്റ്റാണ്. ഇങ്ങനെ അവരിങ്ങനെ നമുക്ക് വെക്കേഷൻ ഹോംസ് ഒക്കെ നാട്ടിലുള്ള പോലെ ഇവിടെ ക്യാബിനുകൾ മലമുകളിലും ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒക്കെ അരികിൽ അങ്ങനെയൊക്കെ നല്ല രസമുള്ളൊരു കൺസെപ്റ്റാണ്. ഇതെന്നിട്ട് ചെയറോ? ടി വി ഉണ്ട്. ആക്ച്വലി എനിക്ക് എനിക്ക് ക്യാബിൻ്റെ ടി വി ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ ടി വി ഒന്നും കാണാണ്ട് കോസ് ചെയ്ത് നമ്മൾ എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞിരിക്കണം. അപ്പം എനിക്ക് ടി വി ഇല്ലാത്ത ക്യാബിനുകളാണ് ഇഷ്ടം. എൻ്റെ അമ്മേ, നോക്കിയാ വ്യൂ നോക്കിയേ, ഒരു രക്ഷയില്ല. അത് അവിടെ ഒരു വലിയ നിധി ബോക്സ് ഉണ്ട്. അതിനകത്ത് എന്ത് നിധിയെന്ന് എനിക്കറിയില്ല. മിക്കവാറും സ്കീ ഷൂസും സ്കീയുടെ സാധനങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ വന്നാൽ Skiing ആണല്ലോ പണി. പിന്നെ നോക്കിയാൽ നല്ലൊരു ചിമ്മിണി. നമുക്കിവിടെ വുഡൊക്കെ ഇട്ട് കത്തിക്കാം. നല്ലൊരു ചിമ്മിണി, അതിനെ പുകയൊക്കെ പുറത്തേക്ക് വെക്കോളും. ദേ
ചീര പോലില്ലേ
എന്നാ കീരി തൊട്ടോക്കട്ടെ കേട്ടോ. പാബ്ലോ നോക്കണ് എന്നെ സ്റ്റഫ് ചെയ്യാനാണോ. ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ കുറേ ആൾക്കാരിരിക്കുന്നത്. വേറെയും ട്രോളുകളും. അയ്യോ അത് ഇതാണ് കല്ല് വെച്ചിട്ട് നല്ല രസമുണ്ടല്ലേ.
കല്ലുകളൊക്കെ.
ഇനി let's go. ദേ ഇവിടെയും ഇവിടെയും നമുക്ക് ഹീറ്റിംഗ് ഇടാം. അപ്പൊ ഇവിടെ നമുക്ക് തീ കത്തിച്ചാൽ മതി. ഇങ്ങനെ പുറത്തേക്ക് പോ ഇങ്ങനെ ഇത് വരാണ്ട് നമുക്ക് കാണാണ്ട് ഇതിനുള്ളിൽ കത്തിക്കോളും, ചൂട് മാത്രം വരും. അവിടെ കത്തിക്കുമ്പോൾ നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ ശരിക്കും ആ ഫയർ പ്ലേസ് കണ്ട് ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ this is the അടുക്കള, the kitchen. അയ്യോ ഞാൻ ഈ വ്യൂ കാണുമ്പോൾ ഇങ്ങനെ നിന്ന് പോവാ ഓരോ സ്ഥലത്ത് എത്തുമ്പോ, ഒരു രക്ഷയില്ല. ഹായ്, ഞാൻ ഇവിടെ താമസിച്ചാണോ തപ്പി. ഇതേ അവിടെ ഷ്രാട്സ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ട്. ചിലക്കൂടെ നോക്കിയാൽ നമുക്ക് ഷ്രാട്സ് കാണാം.
ഞാൻ പറഞ്ഞ പോലെ ഒരു മോഡേൺ ക്യാബിനാട്ടോ ഇത്. അതുകൊണ്ടാണ് എല്ലാ സെറ്റപ്പും ഡിഷ് വാഷറും ഓവനും ഗ്രില്ലും ഒക്കെ ഉണ്ട്. നമ്മൾ മറ്റേ ക്യാബിൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മളിങ്ങനെ തീ ഇട്ടിട്ട് ചൂടായിട്ട് വരുന്ന ഓവനായിരിക്കും. അപ്പം അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ തിളപ്പിക്കുക, നമ്മൾ കുക്ക് ചെയ്യുക. നമ്മൾ ഒരു വട്ടം ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ക്യാബിനിൽ പോയപ്പോൾ അത് അവളുടെ അപ്പാപ്പൻ്റെ ക്യാബിനായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് ജർമ്മൻസിൻ്റെ അത് ജർമ്മനിക്കാർ ഇവിടെ ഇൻവേഡ് ചെയ്ത സമയത്തുള്ള അതിൻ്റെ പീസ് സാധനങ്ങൾ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ആൻറ്റിക് ഐറ്റംസ് അവരുടെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ എല്ലാം ഇങ്ങനെയായിരുന്നു. പിന്നെ അവർക്കുണ്ടായിരുന്ന ഫ്രിഡ്ജും അണ്ടർഗ്രൗണ്ടൊക്കെ ആയിരുന്നു. ഇവിടെ നമുക്ക് ഫ്രിഡ്ജും എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല സ്പേഷ്യസ് ക്യാബിനാണ്. എനിക്ക് ഇത് ഈ കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മിക്ക ക്യാബിനിലും ഉള്ളത് ഈ ഒരു ബ്ലൂ ആൻഡ് റെഡ് ആ ഒരു അത് ഇവിടുത്തെ ഒരു ക്യാബിൻ ടച്ച് കൊടുക്കണതാന്ന് തോന്നുന്നത്. പിന്നെ ആ ട്രോളിൻ്റെ പിക്ക്. പിന്നെ ഇത് ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, നമ്മുടെ വീടിൻ്റെ അരഭാഗത്തോളാണ് ഈ മഞ്ഞ് മൂടി കിടക്കണേ. അത് കാരണമാണ് അപ്പുറത്തുള്ള ട്രീസ് ട്രീസ് മൂടി കിടക്കാണ്. ട്രീസിൻ്റെ ഒക്കെ കണ്ടോ, വലിയ ട്രീകളത്, അതിൻ്റെയൊക്കെ തലഭാഗം മാത്രം കാണണേ.
അമ്മ പെറ്റാളിയന്മാരെ പോലെ ഉണ്ട്. എന്തായാലും ബ്ലാക്ക് ബ്ലാക്ക് ഇട്ട്.
നമ്മളിതേ പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ ഒരാൾ റെഡി ആയിട്ട് നിൽക്കുക. ഞങ്ങളവനെ കറക്കാൻ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട്. സോ നമുക്കൊന്ന് പുറത്ത് പോയി നോക്കാം ക്യാബിൻ്റെ. ഇനിയിപ്പോൾ ഫുൾ അണിയണമല്ലോ നമ്മുടെ ജാക്കറ്റ്, ഗ്ലൗസ്, ഇതൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മരിച്ചു പോകും. അപ്പൊ നമ്മൾ റെഡി ആവട്ടെ. എന്നെക്കാളും മുന്നേ ചാടി ഇറങ്ങാൻ നിൽക്കാത്ത ഒരാള്. ഓ, കണ്ണിലേ വെളിച്ചം റിഫ്ലക്ട് റിഫ്ലക്ട് ചെയ്തടിക്കുന്നു അല്ലേ? ഡോറടയ്ക്ക്. എടാ നിനക്ക് തണക്കണില്ലേ? ഏ ഇതാണ് നമ്മുടെ ഹിത്ത. അപ്പൊ ദേ നിങ്ങൾക്ക് കാണാൻ നോക്കിയേ, മുക്കാലും ഹിത്ത നമ്മുടെ സ്നോയിന്റെ ഉള്ളിലാ. സ്നോയിന്റെ ഉള്ളിൽ ഇങ്ങനെ മുങ്ങി കിടക്കുക. ആൻഡ് ഈവൻ റൂഫില് ആക്ച്വലി ഒരു മീറ്റർ സ്നോ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ഓൾമോസ്റ്റ് ഒരു മീറ്റർ സ്നോ ആണ് റൂഫിൽ വന്ന് കിടക്കണേ. ആൻഡ് ഇത് കാണിച്ചു കൊടുക്കോത്തപ്പി ഹൈമൻ ഇങ്ങനെ
ഇത് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരാന്ന് പറഞ്ഞേ, സത്രഹൈമൻ.
എന്തിന്റെ ആണോ?
ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരാന്ന്.
പിന്നെ ഇത് അവരുടെ ഗരാജ് പോലെയാണ്. അതിനുള്ളിൽ നമ്മുടെ വുഡും ടൂൾസും സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ടോപ്പിൽ നിങ്ങൾ നോക്കിയേ, വൺ മീറ്റർ സ്നോ ആണ്. അതിന് ഇവിടെ സമ്മറിന് അതിന്റെ മുകളിൽ ശരിക്കും ഗ്രാസും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതും കാണാൻ പറ്റും ഉണങ്ങി നിക്കണേ. വൺ ഹൈറ്റിലാട്ടോ സ്നോ. ദേ പാബ്ലോസി പോയാ. Pablo come ahead.
ദേ ഇവിടെ നിന്നാണ്
അവിടെ ബാക്കിൽ വേറെ ക്യാബിനും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഒരു cabin ഏരിയ ആണ് ഇവിടെ. ഇങ്ങനെ പല സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ ഫാമിലീസ് ക്യാബിൻസ് ഉള്ള ഒരു ഏരിയ ആണ്.
ഇത്. ശരിക്കും ക്യാബിനുകൾക്ക് ചില മൗണ്ടെയിനുകൾ ഭയങ്കര ഫേമസ് ആവും. അങ്ങനെ രണ്ട് പ്ലേസാ ഉള്ളത്. ഒന്ന് ഹെയിംസ്ഡാലും ഒന്ന് യൈലോ. അപ്പൊ നമ്മൾ യൈലോ എന്ന് പറയുന്ന മൗണ്ടെയിന്റെ മുകളിലുള്ള സ്ഥലത്താണ്. അപ്പൊ അവിടുത്തെ ഒരു ക്യാബിനിലാണ് വന്നത്. ഇപ്പൊ ആ ക്യാബിന് നിങ്ങൾ കണ്ടറിയാം, ഒരു മാൻഷൻ പോലെ ഉണ്ട്. അതിനെ ക്യാബിനൊന്നും വിളിക്കാൻ പറ്റില്ല, വലിയൊരു ഹൗസാണ് ശരിക്കും. നമ്മുടെ ക്യാബിന് ഒരു cabin ലുക്ക് ഉണ്ട്. ആ ഒരു ഈ ഒരു കളറൊക്കെ കേട്ടോ ക്യാബിന്, ബ്ലാക്കോ അല്ലെങ്കിൽ റെഡ് വുഡൻ കളേഴ്സ് ഒക്കെ ആണല്ലോ നമ്മൾ ഓൾഡ് ക്യാബിൻസ് വരാം. അത് ശരിക്കും ഒരു വീട് പോലെ ഉണ്ട്. ഇവരെന്താ പറഞ്ഞുകൊണ്ട് നിക്കണേ? എന്നെ നടക്കാൻ കൊണ്ടുപോവാണ്ടെന്നല്ലേ വിചാരിക്കണേ? എടാ അവിടെ സ്കീ ചെയ്ത ആൾക്കാര് പോണ്ട, ആരുടെ പിന്നാലെ ഒന്നും ഓടി പോവരുത്. എനിക്ക് ഓടാൻ പറ്റില്ല ഇതിന്റെ ഒപ്പം. ഒരു തണുപ്പുമില്ല ഒന്നുമില്ല. അവൻ ആക്ച്വലി ഡബിൾ കോട്ടൊന്നും ഇല്ല. എന്നാലും പുള്ളി ഇങ്ങനെ നടക്കും, സ്നോവും തിന്നും. ഞങ്ങള് ഉം ഇവനെ ബേബി സിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കാറുണ്ട്. അതായത് ഇവര് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ആണ്. ഫാമിലി ഫ്രണ്ട്സിന്റെ ക്യാബിനിലിപ്പോ വന്നേക്കുന്നത്. അപ്പൊ അവര് വെക്കേഷനൊക്കെ പോകുമ്പോ ഇവനെയും ബില്ലിനെയും കാറ്റിനെയും നമ്മളാണ് വൺ മന്ത് ഒക്കെ വരെ നോക്കാം. അപ്പൊ അതുകൊണ്ട് ഭയങ്കര കൂട്ടാ. അല്ലെങ്കിൽ അത് ഭയങ്കര കൂട്ടാ. എല്ലാവരുടെ അടുത്തും ഇവിടെ പട്ടികളും എല്ലാം ഭയങ്കര കൂട്ടാട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ ഗാർഡ് ഡോഗ്സ് ആയിട്ടല്ലല്ലോ ഇവരെ വളർത്തണേ. സ്നോ നോക്ക് എത്ര ഹൈറ്റിലാണ്.
ഓൾമോസ്റ്റ് ഒരാളുടെ ഹൈറ്റ് വരെ സ്നോ ഉണ്ട്. കുറച്ചും കൂടി മുന്നിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ ഇന്നലെ രാത്രി വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടു ഞങ്ങളുടെ ഹൈറ്റിൽ സ്നോ. നമുക്ക് കാണിച്ചു തരാം.
ആക്ച്വലി ഉണ്ടല്ലോ, നമുക്കിവിടെ വഴി അറിയില്ല. അപ്പൊ ഇവനാണ് നമ്മുടെ വഴിക്കാരൻ. ആ
അതങ്ങനെ അങ്ങനെയാണ്.
അങ്ങനെയാണ് വഴി മാർക്ക് ചെയ്യുന്നത്. അവനിങ്ങനെ വഴി മാർക്ക് ചെയ്ത് നമ്മൾ നടത്തുകയാണ്. Good job. Because നമുക്ക് ഇവിടെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വഴികൾ വരും. അപ്പൊ ഇത്രയും ഹൈറ്റിൽ സ്നോ കിടക്കണ കാരണം റൂഫുകൾ മാത്രല്ലേ വീടിന്റെ കാണുന്നേ. അപ്പൊ നമുക്ക് മനസ്സിലാവില്ലേ എങ്ങടെ പോണ്ടേന്ന്. പക്ഷെ എനിക്കിങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കാൻ തോന്നാനുള്ള, ഇങ്ങനെ കണ്ടിട്ട് എനിക്കിങ്ങനെ ഭയങ്കര രസം നിക്കണൊക്കെ, ഈ മരങ്ങളും. അയ്യോ. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നമുക്ക് വഴികൾ മനസ്സിലാവാത്ത കാരണം ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാ നമ്മള് എവിടെ വരെ നടക്കണോ അവിടെ വരെ നടന്നിട്ട് നമുക്ക് പാബ്ലോനോട് പറഞ്ഞാൽ മതി, നമുക്ക് വീട്ടിൽ പോവാം, ഹോം പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കറക്റ്റ് ക്യാബിനിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അതിന് വേണ്ടിട്ട് ഇപ്പൊ നമ്മുടെ ആളല്ലേ.
മിടുക്കനാ മിടുക്കനാ.
Let's go. Yeah, almost. ഇത്ര ഇതൊന്നല്ല, ഇതിലും ഹൈറ്റിലാണ് അവിടെ വേറെ സ്ഥലത്ത്. വാടാ, എന്താടാ ഗുഡ് ബോയ് ആയിട്ട്
നല്ല ടൈറ്റ്ലി പാക്ഡ് ആണ്. ഇതിങ്ങനെ ടൈറ്റായിട്ട് പാക്ക് ആയിട്ടിരിക്കുക. അതായത് നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല, അങ്ങനത്തെ ടൈപ്പാണ്.
അപ്പൊ നമ്മുടെ ക്യാബിന്റെ അവിടെ അറ്റത്താണ്, കാണാൻ പറ്റുന്നില്ല. പിന്നെ അടുത്ത നെയ്ബർഹുഡ് ദേ ഇവിടെയാ, ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് മീറ്ററിലാണ് പിന്നെ ഒരു ക്യാബിൻ വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു വലിയ ക്യാബിൻ. ഈ പറഞ്ഞ പോലെ ഇത് ഫേമസ് മൗണ്ടൻ ആയതുകൊണ്ടേ എല്ലാരും വന്ന് വീടുകളാ വെക്കണേ. പിന്നെ ആ അപ്പൊ ഞാൻ നമ്മൾ സംസാരിച്ചപ്പോഴാണ് അത് ഈ വീടാണോന്ന് അറിയില്ല, ബാക്കിലത്തെ ആണോന്ന് അറിയില്ല, നെയ്ബർഹുഡിലുള്ള ക്യാബിൻ നമ്മുടെ കരാട്ടെ കിഡിന്റെ ഡയറക്ടറിന്റെ അത്. എന്താല്ലേ, നമ്മള് കണ്ടില്ല. ആള് വല്ലപ്പോഴൊക്കെ വന്നിട്ട് പോവും. ആള് നോർവീജിയനാണ്. അപ്പൊ ആൾക്ക് ഇവിടെ ഒരു ക്യാബിൻ ഉണ്ട്. ആള് താമസിക്കണത് വേറെ എവിടെ, ലോസ് വേഗസ്
ആള് അമേരിക്കയിലാണ്.
അമേരിക്കയിലാണെന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങനത്തെ ക്യാബിനുകളാണ്, അതാണ് ഇങ്ങനത്തെ വലിയ വലിയ ക്യാബിനുകള്. നമ്മള് നോർവീജിയൻ ക്യാബിൻ എന്ന് പറയുമ്പോ ഇത്രയും വലുതല്ല കേട്ടോ. ശരിക്കുള്ള ക്യാബിൻ കുഞ്ഞു കുഞ്ഞു ക്യാബിനുകളാ ശരിക്കുള്ളത്.
ഇവിടെ ഇതൊരു ഫേമസ് സ്കീ ഏരിയ ആണ്. ഇവിടെ ഈ സൈഡ് തൊട്ട് സ്കീ ട്രാക്കാണ്. ഇവിടെ നമുക്കിങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നമ്മളിന്ന് സ്കീയിങ്ങിന് പോകാൻ വേണ്ടി സ്കീ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഇവിടുന്ന് തന്നെ ഒരു എൺപത് കിലോമീറ്ററോളം ലോങ് ആണ് എന്ന് പറയുന്ന ഈ സ്കീ ട്രാക്ക്. അപ്പൊ ഈ ഒരു മൗണ്ടൻ ഫുള്ള് ഇങ്ങനെ കറങ്ങുന്ന ടൈപ്പ് സ്കീ ട്രാക്കാണ്. അതാണ് ഇത് ഇവിടെ കാണുന്നത്. ഇവിടുന്ന് ഇറങ്ങിയാൽ തന്നെ ഇവിടെ നേരെ സ്കീ ട്രാക്കാണ്. നേരത്തെ കുറച്ച് സ്കീ ചെയ്യണവർ പോകുന്നുണ്ടായിരുന്നു. നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കണം നോക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം.
പാബ്ലോസിക്ക് ഇഷ്ടമാണില്ലായിട്ട് തോന്നുന്നു. പൊക്കോ പൊക്കോ, മോൻ നടന്നോ, മോൻ നടന്നോ, go go, let's go let's go.
പോയി. നായ് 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 നായ്. അവിടെ നോക്കിയാൽ നമുക്ക് കുറച്ച് മലകളൊക്കെ കാണാൻ പറ്റും കേട്ടോ അവിടുന്ന്.
ഓ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി നമ്മൾ സ്കീയിങ്ങിന് പോണുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഐസ് കേവ് വരെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനിയും വരുന്ന വീഡിയോസ് കാണാനായിട്ട് വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് അതുവഴിയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ എടുത്താൽ ഇനി വരുന്ന വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും.